ബലാത്സംഗ കേസുകൾ പ്രതിയായ പാലക്കാട്ടെ എം എൽ എ രാഹുൽ മാങ്കൂട്ടത്തിലിനെ അയോഗ്യനാക്കണമെന്ന വിഷയത്തിലേക്കാണ് നമ്മൾ ആദ്യം. ഇതിനായി D K Murali M L A സ്പീക്കർക്കൊരു കത്ത് നൽകിയിരുന്നു. അത് പിന്നീട് നിയമസഭാ എത്തിക്സ് കമ്മിറ്റിക്ക് സ്പീക്കർ കൈമാറുകയും ചെയ്തിരുന്നു. എന്നാൽ ഈ അയോഗ്യനാക്കണമെന്നുള്ള ഈ പരാതിയിൽ ഇതിനെ അനുകൂലിക്കേണ്ടതില്ല എന്നാണ് ഇപ്പോൾ യു ഡി എഫ് തീരുമാനിച്ചിരിക്കുന്നത്. അതിനവർ ചില കാരണങ്ങൾ കൂടി നിരത്തുന്നുണ്ട്. എത്തിക്സ് കമ്മിറ്റിയിൽ പ്രതിപക്ഷ അംഗങ്ങളായ റോജി ജോൺ അടക്കമുള്ളവരുണ്ട്. അവർ പറയുന്നത് ഒരു കുറ്റാരോപിതൻ മാത്രമാണ് നിലവിൽ, അപ്പോൾ ഇത്തരമൊരു പരാതി മുന്നിൽ വരുന്നത് ശരിയായ കീഴ്വഴക്കമല്ല ഉണ്ടാക്കുന്നത്, അതുകൊണ്ട് തന്നെ ഈ നടപടി ശരിയായ രീതിയിലുള്ള ഒരു നടപടിയല്ല എന്നാണ് റോജിയും ജോൺ അടക്കമുള്ള പ്രതിപക്ഷ അംഗങ്ങൾ യു ഡി എഫിൽ വിശദീകരിച്ചത്. ഇതേ തുടർന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ അയോഗ്യനാക്കണമെന്നുള്ളത് ഇത്തരത്തിലുള്ള പരാതിനെ അനുകൂലിക്കേണ്ട തരത്തിലേക്ക് യു ഡി എഫ് മാറിയത്. നേരത്തെ നമുക്കറിയാം, രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ ബലാത്സംഗ കേസുകൾ വന്നതിനെ തുടർന്ന് കോൺഗ്രസിൽ നിന്ന് ഇവർ പുറത്താക്കിയിരുന്നു. രാഹുലിനെതിരെ കടുത്ത നിലപാടുകളാണ് ഇതുവരെ കോൺഗ്രസ് സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. അതേസമയം തന്നെയാണ് യു ഡി എഫ് നിയമസഭയിൽ ഇത്തരമൊരു നടപടിയിലേക്ക് നീങ്ങുന്നതും. ഇതിലേക്കാണ് ആദ്യം അജിംസ്, ഈ രാഹുലിൻ്റെ കേസുകൾ നമുക്കറിയാം, അതിൽ കോൺഗ്രസ് സ്വീകരിച്ച നിലപാടറിയാം, രാഹുലിനെ അകറ്റി നിർത്തുന്നറിയാം. ഇപ്പോൾ ജാമ്യം കിട്ടിയതിന് ശേഷം പുറത്തു വന്നിട്ട് വലിയൊരു പി ആർ വർക്കിലേക്ക് രാഹുൽ നീങ്ങിയിരിക്കുന്ന ഒരു ഘട്ടം കൂടിയാണ്. ആ ഘട്ടത്തിലാണ് എത്തിക്സ് കമ്മിറ്റിക്ക് മുമ്പിൽ വരുന്നൊരു പരാതിയിൽ അതിനെ അനുകൂലിക്കേണ്ടതില്ല, രാഹുലിനെ അയോഗ്യനാക്കേണ്ടതിനെ അനുകൂലിക്കേണ്ടതില്ല എന്നൊരു തീരുമാനത്തിലേക്ക് യു ഡി എഫ് എത്തുന്നത്. പ്രത്യക്ഷത്തിൽ രാഹുലിന് ഗുണം ചെയ്യുകയല്ലേ ചെയ്യുക?
ഗുണം ചെയ്യില്ല എന്നുള്ളതല്ല, ഈ രാഹുലിനെതിരെയുള്ള കേസുകളിലൊന്നും കുറ്റപത്രം സമർപ്പിക്കപ്പെട്ടിട്ടില്ല. എഫ് I R ഇട്ടിട്ടുണ്ടെന്നുള്ളത് ശരിയാണ്. രാഹുലിൻ്റെ തന്നെ മൂന്ന് വ്യത്യസ്ത കേസുകളിലെ ജാമ്യാപേക്ഷകളിൽ കോടതിയുടെ നിരീക്ഷണങ്ങൾ പുറത്തു വന്നതാണ്. ആ നിരീക്ഷണങ്ങളിൽ ഇതൊരു കൺസെൻഷ്വൽ സെക്സ് ആണോ അതല്ല റേപ്പ് തന്നെയാണോ എന്നുള്ള സംശയങ്ങൾ ചില ഒരു കോടതി ആ സംശയം ഉന്നയിച്ചിരുന്നു. മറ്റൊരു കോടതിയിൽ കേസ് വന്നപ്പോൾ ഈ ഇതിൻ്റെ റേപ്പിൻ്റെ എലമെൻസ് ഉണ്ടോ എന്ന സംശയം വന്നിരുന്നു. അപ്പോൾ ഇതിനി അതിൽ വിശദമായ വാദത്തിലാണ് അത് റേപ്പാണോ ഇനി കൺസെൻഷ്യൽ സെക്സ് ആണോ, ഇയാൾ യഥാർത്ഥത്തിൽ ക്രൈം ചെയ്തിട്ടുണ്ടോ, അത് ക്രൈമായി കോടതി പരിഗണിക്കുമോ എന്നുള്ളതൊക്കെ ഇനിയാണ് വരാൻ കിടക്കുക. ഇപ്പോൾ ഉള്ളത് അദ്ദേഹം കുറ്റാരോപിതം മാത്രമാണ്. ആ കുറ്റാരോപിതൻ എന്ന നിലയിൽ നിയമസഭാ എത്തിക്സ് കമ്മിറ്റി ആളുകളെ അയോഗ്യരാക്കുകയാണെങ്കിൽ എത്രയോ ആളുകളെ അയോഗ്യരാക്കേണ്ടതാണ്. അങ്ങനെ അയോഗ്യരാക്കാൻ കഴിയില്ല. നിലവിലെ ജനപ്രാതിനിധ്യ പ്രകാരം അങ്ങനെ അയോഗ്യരാക്കാൻ കഴിയില്ല. യഥാർത്ഥത്തിൽ ഡി കെ മുരളി ആ ഒരു പരാതി കൊടുത്തതിലൂടെ എൽ ഡി എഫ് ഉദ്ദേശിക്കുന്നത് ഈ വിഷയം അടുത്ത അസംബ്ലി തെരഞ്ഞെടുപ്പ് വരെയെങ്കിലും കത്തിച്ച് നിർത്തണം. കാരണം ഇനിയിപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ ജാമ്യത്തിലാണുള്ളത്. ആ ജാമ്യത്തിൽ നിൽക്കെ ഇനി അത് എങ്ങനെയൊക്കെ ഫ്ലെയറപ്പ് ചെയ്യാം, അടുത്ത ഇലക്ഷൻ വരെ എങ്ങനെ അതിനെ കത്തിച്ച് നിർത്താം എന്നുള്ളതാണ് എൽ ഡി എഫ് ആലോചിക്കുന്നത്. എൽ ഡി എഫിനെ സംബന്ധിച്ച അവരുടെ കയ്യിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തുരുപ്പിയിട്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. അത് നേരത്തെ തന്നെ അറിയാവുന്നതുകൊണ്ടാണ്. കാരണം ഈ അസംബ്ലി തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിനെ സംബന്ധിച്ച് കോൺഗ്രസിനെതിരായിട്ടുള്ള ഏറ്റവും വലിയ ആയുധം രാഹുലായിരിക്കുമെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് കോൺഗ്രസ് രാഹുൽ മാങ്കൂട്ടത്തിനെ പുറത്താക്കുന്നത്.
അതേസമയം തന്നെ അദ്ദേഹത്തോട് രാജിവെക്കണമെന്ന് ആവശ്യപ്പെടാത്തത് കൊണ്ടാണ് കോൺഗ്രസിൽ നിന്ന് മാറ്റി നിർത്തിക്കൊണ്ട് തങ്ങളുടെ തടി രക്ഷിക്കുക എന്നുള്ളതാണ് കോൺഗ്രസ് ആ കാര്യത്തിൽ ചെയ്തത്. മാത്രവുമല്ല, ഇനി എങ്ങാനും രാഹുൽ മാങ്കൂട്ടത്തിനെ സപ്പോർട്ട് ചെയ്യാനും പ്രൊട്ടക്ട് ചെയ്യാനാണ് കോൺഗ്രസ് തീരുമാനിച്ചിരുന്നതെങ്കിൽ ഇപ്പോൾ മൂന്ന് കേസേ വന്നിട്ടുള്ളൂ, ഇനിയുള്ള കേസുകളും ഇനിയും വരും, മാല പോലെ വരുമെന്ന് കോൺഗ്രസിനറിയാം. മാത്രവുമല്ല, കോൺഗ്രസിനകത്ത് തന്നെയുള്ള ചില പരാതികളും ആ പരാതികളും വെളിയിൽ വന്നേക്കാം. അപ്പോൾ പരമാവധി ആ ഒരു വിഷയം സബ്സൈഡ് നിർത്തുക, രാഹുലിനെ മാറ്റി നിർത്തിക്കൊണ്ട് ആ വിഷയം പബ്ലിക് ഡൊമൈനിൽ നിന്ന് മാറ്റി നിർത്തുക എന്നുള്ളതാണ് കോൺഗ്രസിൻ്റെ ലക്ഷ്യം. പക്ഷേ എൽ ഡി എഫ് ആഗ്രഹിക്കുന്നത് അത് നിരന്തരം ചർച്ച ചെയ്യപ്പെടണമെന്ന് തന്നെയാണ്. അപ്പോൾ ഇനി ഏതെങ്കിലും അതിജീവിതമാർ പരാതിയുമായിട്ട് വരുമോ എന്ന് നമുക്കറിയില്ല. ഒരുപക്ഷെ കോൺഗ്രസ്സിലിപ്പോൾ എല്ലാ ആളുകളും എല്ലാ നേതാക്കളും രാഹുൽ മാങ്കൂട്ടത്തിനെ ഇല്ലാതാക്കണം, അദ്ദേഹത്തെ പുറത്താക്കി മാറ്റി നിർത്തണമെന്ന് ആഗ്രഹിക്കുന്നവരൊന്നുമല്ല. ഈ പ വരുന്ന പരാതികൾ തന്നെ പലതും മാനിപ്പുലേറ്റഡ് ആണെന്ന് ആത്മാർത്ഥമായി വിശ്വസിക്കുന്ന ചില ആളുകൾ കോൺഗ്രസ്സിലുണ്ട്. കോൺഗ്രസ് അണികളിൽ ചില സൈബർ കോൺഗ്രസ്സുകാരെ പോലെ തന്നെ നേതാക്കളുമുണ്ട്. അപ്പോൾ മനസ്സുകൊണ്ടെങ്കിലും രാഹുൽ ശിക്ഷിക്കപ്പെടേണ്ടവനല്ല എന്ന് കരുതുന്ന ആളുകൾ, അവരുടെ ചില ചില നേതാക്കളുടെയെങ്കിലും വാക്കുകൾ നമ്മൾ പുറത്ത് കേട്ടതാണ്. അപ്പോൾ അങ്ങനെയുള്ളവരും കോൺഗ്രസ്സിലുണ്ട്. എന്നാൽ വി ഡി സതീശനെ പോലുള്ള കുറച്ച് ആളുകൾ അതിശക്തമായ നിലപാട് സ്വീകരിച്ച് രാഹുലിനെ ഒരു കാരണവശാലും പാർട്ടിക്ക് അകത്ത് നിർത്തിക്കൊണ്ട് തെരഞ്ഞെടുപ്പിനെ നേരിടാൻ പറ്റില്ല എന്ന നിലപാട് സ്വീകരിക്കുന്നു. ഇവിടെ എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യം, ഇവിടെ ഈ പി ആർ വർക്കിലൂടെ രാഹുൽ മാങ്കൂട്ടത്തിൽ യഥാർത്ഥത്തിൽ ചെയ്യുന്നത് അടിക്കാനുള്ള വടി അയാൾ തന്നെ വെട്ടിക്കൊടുക്കുകയാണെന്നുള്ളതാണ്. കാരണം എത്രത്തോളം താൻ ഇപ്പോൾ ഞാൻ നിരപരാധിയാണ് എന്ന് തെളിയിക്കാനും അല്ലെങ്കിൽ അത്തരം തെളിവുകൾ പുറത്തുവിടാനും അല്ലെങ്കിൽ ആ അഭിമുഖങ്ങളിലൂടെ തൻ്റെ ഭാഗം ന്യായീകരിക്കാൻ ഇപ്പോൾ ശ്രമിച്ചാൽ അത് രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെയാണ് കൂടുതൽ വിനയാവുക. കാരണം ഈ പറയുന്ന പരാതികൾ ഇനിയും പരാതികൾ വന്നേക്കാം. കാരണം ഈ മൂന്ന് പരാതികൾ മാനിപ്പുലേറ്റഡ് ആണ്, രാഷ്ട്രീയ ലക്ഷ്യത്തോടെയുള്ളതാണെന്നാണ് രാഹുലിൻ്റെ വാദം. ഓക്കെ, അങ്ങനെയാണെങ്കിൽ ഇനിയും പരാതി വരാലോ, രാഷ്ട്രീയ ലക്ഷ്യത്തോടെ ഇനിയും പരാതി വരാം. ഈ സ്ത്രീ പീഡനവുമായി ബന്ധപ്പെട്ട കേസുകളിൽ അയാൾ കുറ്റം ചെയ്തോ ഇല്ലയോ എന്നുള്ളതല്ല പ്രശ്നം. ഒരു രാഷ്ട്രീയ നേതാവ് എന്ന നിലയിൽ ഒരു പരാതി വന്നു കഴിഞ്ഞാൽ എഫ് I R ഇട്ട് കഴിഞ്ഞാൽ കൂടുതൽ കേസുകളാവുകയാണ്, അത് കൂടുതൽ ചർച്ചയാവുകയാണ്. രാഹുൽ യഥാർത്ഥത്തിൽ ഇപ്പോൾ ചെയ്യേണ്ടത് അയാൾ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് അയാൾക്ക് ഉറച്ച ബോധ്യമുണ്ടെങ്കിൽ, നിയമപരമായിട്ട് താൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്നാണ് അയാളുടെ വാദമെങ്കിൽ അയാൾ ചെയ്യേണ്ടത് എന്താണ്? മിണ്ടാതിരിക്കുക, കോടതി ആ കേസ് പരിഗണിക്കട്ടെ എന്ന് നോക്കുക. അതിന് പകരം കോടതിയിൽ കേസ് നിലനിൽക്കെ ജാമ്യത്തിലിറങ്ങി അദ്ദേഹം തൻ്റെ ഭാഗം ന്യായീകരിച്ച് അങ്ങനെയല്ല എങ്ങനെയാണെന്ന് പറയാൻ ശ്രമിക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് പ്രത്യേകിച്ചൊരു ഗുണം രാഹുൽ മാങ്കൂട്ടത്തിലും ഉണ്ടാകാൻ പോകുന്നില്ല. അത് കോൺഗ്രസിനെ സംബന്ധിച്ചും അപകടമാണ്, യു ഡി എഫിനും അപകടമാണ്. കാരണം ഈ വിഷയം ഇങ്ങനെ കത്തിച്ചു നിർത്തുക എന്നുള്ളതാണ് എൽ എൽ ഡി എഫിൻ്റെ താല്പര്യം. ആ താല്പര്യത്തിന് എണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ് യഥാർത്ഥത്തിൽ രാഹുൽ ചെയ്തത്. ഇന്നലെ പുറത്തു വന്നൊരു അഭിമുഖം നമുക്കറിയാം. ആ അഭിമുഖത്തിൻ്റെ പ്രശ്നം എന്ന് വെച്ചാൽ ആ അഭിമുഖത്തിൽ രാഹുലിനോട് ചോദിക്കേണ്ട പല ചോദ്യങ്ങളും ചോദിക്കപ്പെടുന്നില്ല എന്നുള്ളൊരു പ്രശ്നമുണ്ട്. അത് റിയലാണ്. ആ അഭിമുഖം കാണുമ്പോൾ തന്നെ നമുക്ക് തോന്നുന്നത് എന്താണ്, രാഹുലിന് തൻ്റെ ഭാഗം പറയാൻ കുറച്ച് സമയം കൊടുത്തു എന്ന് മാത്രമാണ്. അപ്പോൾ അത് അത് വിമർശിക്കപ്പെടുന്നുണ്ട് വ്യാപകമായി, ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വിമർശിക്കപ്പെടുന്നുണ്ട് അഭിമുഖത്തെ.
അഭിമുഖം നടത്തിയെന്നുള്ളതല്ല, അഭിമുഖം ആരെങ്കിലും നടത്തിയെന്നുള്ളതല്ല പ്രശ്നം. കാരണം ഒരു കുറ്റാരോപിതൻ്റെ ഭാഗം കൂടി കേൾക്കേണ്ടത് ജേർണലിസ്റ്റിൻ്റെ ഭാഗം തന്നെയാണ്, അത് കേൾപ്പിക്കപ്പെടേണ്ടതാണ്. എല്ലാ കേസുകളും അത് വേണം താനും. പക്ഷേ ഇതിലൊരു പ്രശ്നം നോക്കുക, ഈ ജാമ്യത്തിലിറങ്ങിയതോടെ ഏതാണ്ട് കെട്ടടങ്ങിയൊരു പ്രശ്നം ഈ അഭിമുഖം വന്നതോടെ വീണ്ടും ചർച്ചയാവുകയാണ്. അഭിമുഖം വന്നപ്പോൾ തന്നെയാണ് ഈ പരാതിയും വരുന്നത്. നമ്മൾ ആലോചിക്കുക, അപ്പോൾ വരുന്ന അസംബ്ലി തെരഞ്ഞെടുപ്പ് ഇത് എങ്ങനെ ഫ്ലോട്ട് ചെയ്ത് നിർത്താം എന്ന് എൽ ഡി എഫ് ആലോചിക്കുന്നു. അതിന് അതിന് അനുസരിച്ച് തന്നെയാണ് രാഹുലിൻ്റെ ബിഹേവിയർ എന്നാണ് എനിക്ക് തോന്നുന്നത്.
അതെ നിഷാദെ, ഈ രാഹുലിനെതിരെയുള്ള പരാതികളെല്ലാം നമുക്കറിയാം. രാഹുലിനെതിരെ പുറത്തു വന്ന് അല്ലെങ്കിൽ പ്രചരിച്ചുകൊണ്ടിരിക്കുന്ന ഓഡിയോ ക്ലിപ്പുകളിലേക്ക് നിന്നെ തീർക്കാൻ എനിക്ക് എത്ര സമയം വേണമെന്നറിയാമോ എന്നുള്ളതുണ്ട്. അതോടൊപ്പം തന്നെ ഇപ്പോൾ പി ആർ വർക്കിൻ്റെ ഭാഗമായിട്ട് നട നടന്നുകൊണ്ടിരിക്കുന്ന അഭിമുഖങ്ങളുടെ ക്ലിപ്പുകളുണ്ട്. അതിലൊന്നിൽ പറയുന്നത് വീണ്ടും മത്സരിക്കുമോ എന്നുള്ള ചോദ്യം വരുമ്പോഴത്തേക്ക് ഭയങ്കര ശബ്ദമൊക്കെ ഇടറിയ രീതിയിലാണ് വരുന്നത്. ഇത്തരത്തിൽ മൊത്തം ഒരു അനുകൂല തരംഗം ഉണ്ടാക്കാൻ രാഹുൽ ഒരു വശത്ത് ശ്രമിക്കുന്നു. ആ സമയത്ത് യു ഡി എഫ് എടുക്കുന്ന ഇത്തരം ഒരു തീരുമാനം അവർക്ക് ശരിക്കും തിരിച്ചടി തന്നെ ആകില്ല. സോഷ്യൽ മീഡിയയിലടക്കം കോൺഗ്രസ് ഇത് വിശദീകരിക്കാൻ വലിയ പാടുപെടില്ല.
ഈ ഇപ്പോൾ തിരിച്ചു വരാൻ നടത്തുന്ന ഈ ഈ വ്യായാമങ്ങൾ ഒരു നിലയ്ക്കും ഗുണപ്പെടാൻ പോകുന്ന ഞാൻ പറയില്ല. ഗുണപ്പെടണമെങ്കിൽ എന്ത് ചെയ്യണമെന്ന് അറിയാമോ? അവിടെ വന്നിട്ട് മുഴുവൻ ചോദ്യങ്ങൾക്കും അദ്ദേഹത്തിന് പൊതുമധ്യത്തിൽ ഉത്തരം പറയാൻ പറ്റണം. ഈ ഓഡിയോ സന്ദേശം നിങ്ങളുടേതാണോ? നിങ്ങൾ ഒരാളെ ഈ പറയുന്ന എന്താണ് ഗർഭചിത്രത്തിന് നിർബന്ധിച്ചോ? നിങ്ങൾ സംസാരിക്കുമ്പോൾ ഇത്രയും ചീത്ത പറയുന്ന സ്വഭാവമുള്ള ഒരാളാണ്. നിങ്ങൾ അമ്മമാരെയും പെങ്ങന്മാരെയും കുറിച്ച് സ്നേഹത്തോടെ സംസാരിക്കുന്ന ആൾ, ആശാസമരത്തിൽ പോയി അമ്മമാരെ കെട്ടിപ്പിടിക്കുന്ന ആൾ, നിങ്ങൾ ഇത്ര വൃത്തികെട്ട ഭാഷയിൽ സ്ത്രീകളോട് സംസാരിക്കുന്ന ആളാണോ എന്ന ചോദ്യത്തിനൊക്കെ ഉത്തരം പറയല്ലേ വേണ്ടത്? ആ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാൻ അയാൾക്ക് കഴിയുന്നില്ല എന്ന പ്രശ്നം അവിടെയുണ്ട്. കോൺഗ്രസ് പാർട്ടി മുന്നോട്ട് വെക്കുന്ന സാമൂഹിക സദാചാര പൊതുധാർമ്മികത എന്താണ്? ആ ധാർമ്മികതയും താങ്കൾ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളുമായിട്ട് ചേർന്ന് പോകുന്നതാണോ? എനിക്ക് പരശതം സ്ത്രീകളുമായി ബന്ധമുണ്ടാക്കാനുള്ള സ്വകാര്യ അവകാശമുണ്ട്, അതിനെക്കുറിച്ച് മലയാളി എന്നെ ധാർമ്മികത പഠിപ്പിക്കാൻ വരണ്ട എന്ന് ഇദ്ദേഹം പറയോ? ആ ചോദ്യം അദ്ദേഹം അഡ്രസ്സ് ചെയ്യുന്നില്ല. ഈ ഈ അപ്പുറത്ത് കേൾക്കുന്ന സ്ത്രീ വിലാപങ്ങളുടെ ഉത്തരവാദി ആരാണ് എന്ന് മാത്രം പറഞ്ഞാൽ മതി. അത് പറയാതെ എന്തൊക്കെയോ കാടിലും പടപ്പിലും തല്ലി തിരികെ വരാൻ അദ്ദേഹം ശ്രമിച്ചാൽ എനിക്ക് തോന്നുന്നില്ല. ഓഫ് കോഴ്സ് എല്ലാ തരത്തിലുള്ള ക്രിമിനൽസിനും ഗൂൺസിനും എല്ലാം ഇവിടെ ആരാധക വൃന്ദങ്ങളുണ്ട്. നോക്ക്, കൊച്ചിയിലൊക്കെ പോയാൽ കൊച്ചിയിലൊക്കെയുള്ള ഗൂണ്ടാ നേതാക്കന്മാർക്ക് പോലും മാസ് ബി ജി എമ്മും ആരാധക വൃന്ദമുണ്ട്. പൾസർ സുനിക്ക് പോലും നമ്മൾ കണ്ടതല്ലേ, പൾസർ സുനിയുടെ ബി ജി എം ഇട്ട വീഡിയോയും ആരാധക വൃന്ദത്തെയും നാം കണ്ടതാണ്. അങ്ങനെ പലതരത്തിലുള്ള ആൾക്കാർക്ക് കാണും, പലതരം ക്രിമിനലുകൾക്ക് കാണും. ഇദ്ദേഹത്തിനെ നമുക്ക് കാണാൻ പറ്റും. വലിയ തോതിലുള്ള പിന്തുണക്കാർ അദ്ദേഹത്തിൻ്റെ വീഡിയോകളുടെയും ഫേസ്ബുക്ക് പോസ്റ്റുകളുടെയും കീഴിൽ വന്ന് മറിയുന്നത് കാണാം. പക്ഷേ ബേസിക് സംഗതി അടിസ്ഥാന നീതിയിൽ അല്ലെങ്കിൽ അടിസ്ഥാന നൈതികതയിൽ ധാർമ്മികതയിൽ ഇദ്ദേഹം എവിടെ നിൽക്കുന്നുള്ളതാണ്. അത് ഈ ജനപിന്തുണ എന്ന് പറയുന്ന ഒരു ഉണ്ടാക്കിയെടുത്ത ഒരു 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 എന്താ ഒരു പുകപടലം കൊണ്ട് ഒരു ആവരണം കൊണ്ട് നിങ്ങൾക്ക് മറികടക്കാൻ പറ്റുന്ന കാര്യമല്ല. അതുകൊണ്ട് എനിക്ക് പി ആർ എക്സൈസ് കാണുമ്പോൾ ഒരു നിലയ്ക്കും അതിനോട് എന്തെങ്കിലും ഒരു ഒരു എക്സൈറ്റിംഗ് ആയിട്ടുള്ള സംഗതി അതിൽ തോന്നുന്നതേയില്ല. അത് കോൺഗ്രസിനും അറിയാം, ഈ കാണിക്കുന്ന കാടും പടപ്പും തല്ലൽ കൊണ്ട് ഇദ്ദേഹത്തെ താങ്ങാൻ കഴിയില്ല എന്നറിയാം. ഇനിയും പരാതികൾ വരാനുണ്ട് എന്ന് ഏറ്റവും നന്നായി അറിയുന്ന ആൾക്കാർ ആ പാർട്ടിക്കകത്ത ആൾക്കാരാണ്, വി ഡി സതീശനെ പോലുള്ള ആൾക്കാരാണ്. അവർക്ക് തന്നെയാണ് ആദ്യമേ പരാതികളെല്ലാം കിട്ടിയത്. ഇങ്ങനെ ഒരു സൈക്കോപാത്ത് സ്വഭാവമുള്ള ഒരു പേവേർട്ടിനെ കൊണ്ട് നടന്നാൽ അത് ഉണ്ടാക്കാൻ പോകുന്ന അപകടം എന്താണെന്ന് അവർക്ക് നല്ലപോലെ അറിയാം. അതുകൊണ്ടാണ് അവരെടുത്ത് മാറ്റി നിർത്തിയിരിക്കുന്നത്. ഇപ്പോഴും പാർട്ടിക്ക് പുറത്തു പോയതിനു ശേഷം പാർട്ടി പുറത്താക്കിയതിൽ ഉള്ള വേദന പങ്കുവയ്ക്കുന്ന മനുഷ്യന് പാർട്ടിയുടെ ഏത്, അതായത് പാർട്ടി ഉന്നയിച്ചിട്ടുള്ള ധാർമ്മികത, സ്ത്രീകൾക്കെതിരായിട്ടുള്ള അതിക്രമം, ഈ ഭാഗം വിശദീകരിക്കാൻ ഇപ്പോഴും പറ്റുന്നില്ലല്ലോ. എന്നെ പാർട്ടി പുറത്താക്കി എനിക്ക് സങ്കടമുണ്ടെന്ന് പറയുന്നതല്ലാതെ പാർട്ടിയുടെ കൺസേൺ വിശദീകരിക്കാൻ ഈ മനുഷ്യന് ഇപ്പോഴും പറ്റുന്നില്ല എന്നാണ് കാര്യം. രണ്ടാമത്തെ സംഗതി എത്തിക്സ് കമ്മിറ്റിയാണ്. എത്തിക്സ് കമ്മിറ്റിയുടെ കാര്യത്തിലേയും, അതായത് ഒരാൾ ഇങ്ങനെ ഒരു കേസിൽപ്പെട്ട അയാളെ പുറത്താക്കണം, അപ്പോൾ തന്നെ നിയമസഭയുടെ എത്തിക്സ് കമ്മിറ്റി കൂടി അയാളെ അയോഗ്യനാക്കണമെന്ന് പറഞ്ഞത് അത് വേറെ തന്നെ കാര്യമാണ്. അങ്ങനെ അയോഗ്യനാക്കാൻ നോക്കിയാൽ ഈ സംസ്ഥാനത്ത് ആരെയൊക്കെ അയോഗ്യനാക്കേണ്ടി വരും? മുകേഷിനെ അയോഗ്യനാക്കേണ്ടി വരില്ലേ? അദ്ദേഹം കേസിലുള്ള ആളല്ലേ? അദ്ദേഹത്തിനെതിരെ പോലീസ് കുറ്റപത്രം കൊടുത്തിട്ടില്ലേ? അങ്ങനെ അയോഗ്യനാക്കാൻ ഒരു കീഴ്വഴക്കം ഉണ്ടാക്കാൻ പറ്റുമോ? അപ്പോൾ അതിൽ നിയമസഭാ എത്തിക്സ് കമ്മിറ്റി ടെക്നിക്കലി ഒരു ഡിസിഷൻ എടുക്കുന്നതിന് മുൻപ് കോടതികളുടെ ഉത്തരവോ മറ്റോ ഉണ്ടെങ്കിൽ അങ്ങനെ ചെയ്യുന്നതാവും നല്ലത് എന്നത് അതൊരു കീഴ്വഴക്കവുമായി ബന്ധപ്പെട്ട പ്രശ്നമാണ്. അത് ഈ കേസിൻ്റെ മെറിറ്റുമായിട്ട് ബന്ധപ്പെടുത്തി അല്ല അതിനെ ആലോചിക്കണമെന്ന് എനിക്ക് തോന്നുന്നു. അങ്ങനെയാണെങ്കിൽ മുകേഷിൻ്റെ കേസും എത്തിക്സ് കമ്മിറ്റിക്ക് മുമ്പിൽ വരട്ടെ, മുകേഷിനെ അയോഗ്യനാക്കട്ടെ. ഇന്ത്യയിൽ തന്നെ അത്തരം ചരിത്രങ്ങളില്ല. എനിക്ക് തോന്നുന്നു മഹുവ മൊയ്ത്ര കണ്ട് എത്തിക്സ് കമ്മിറ്റി ഇതുപോലെ അവരെ പുറത്താക്കിയിട്ടുണ്ട്. അത് എം എൽ എ അല്ല. അതിന് പുറത്തേക്ക് പോയാൽ എത്തിക്സ് കമ്മിറ്റി പോലെ നടപടിയെടുത്തിട്ടുള്ളത് ഗുരുതരമായിട്ടുള്ള കുറ്റകൃത്യങ്ങളിൽപ്പെട്ടുള്ള ആളുകളുമായി ബന്ധപ്പെട്ട കോടതി എന്തെങ്കിലും നിർദ്ദേശങ്ങൾ വരിക, കോടതിയുടെ പരാമർശങ്ങൾ വരിക, അല്ലെങ്കിൽ അഴിമതി കണ്ടുപിടിക്കപ്പെടുക. അതിനപ്പുറം ഇതൊരു കേസ് ഓൺഗോയിങ് നടന്നുകൊണ്ടിരിക്കുന്ന സംഗതിയാണ്. അന്തിമ തീർപ്പ് വന്നതിന് ശേഷം മാത്രം അതിന്മേൽ നടപടി എടുക്കുന്നതാവും നല്ലത്. അല്ലെങ്കിൽ അത് വേണ്ടാത്ത കീഴ്വഴക്കം ഉണ്ടാവും എന്നുള്ളത് വളരെ വളരെ പോസി പോസിറ്റീവായിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള സമീപനമാണ്. അതിലിപ്പോൾ കോൺഗ്രസിനെ എല്ലാവരും കൂടി ചാരണം, ആക്രമിക്കണം എന്നൊക്കെ പറഞ്ഞാൽ ഒരു യുക്തിയുള്ള കാര്യമല്ല. അങ്ങനെ ആക്രമിക്കുന്നത് ആരാണ്? ലെഫ്റ്റിനാണ് ആക്രമിക്കണമെന്ന് ആഗ്രഹമുണ്ടത് ഉള്ള ലെഫ്റ്റിനാണോ? ആണെങ്കിൽ ലെഫ്റ്റ് ആദ്യം മുകേഷിൻ്റെ കാര്യത്തിൽ പൊസിഷൻ പറയട്ടെ, കേസിൽപ്പെട്ടവർ എന്ന് പറയുന്ന ആൾക്കാരൊക്കെ ഇങ്ങനെ കൈകാര്യം ചെയ്യപ്പെടേണ്ടവരാണെന്ന്. പക്ഷേ ആ ആവശ്യത്തിന് യുക്തി ഉണ്ടാകുന്നതിൻ്റെ ഒരു കാര്യമുണ്ട്. നമ്മുടെ എൻ്റെ എൻ്റെ രാഷ്ട്രീയ എന്താ ചരിത്ര ബോധ്യത്തിലെവിടെയും ഇമ്മാതിരി സ്ത്രീകളെ വേട്ടയാടി പിടിക്കുക, കേവല നൈമിഷിക സുഖത്തിന് വേണ്ടി കേരളത്തിലെ സ്ത്രീകളെ വേട്ടയാടി പിടിക്കുകയും അവരെ ഉപയോഗിക്കുകയും പിന്നെ അവരെ ആക്ഷേപിച്ചും ചവിട്ടി മെതിച്ചും പീഡിപ്പിച്ചും പുറത്താക്കാൻ ശ്രമിക്കുകയും അവരെ മെൻ്റലി അവരെ ട്രോമയിലേക്ക് തള്ളിയിടുകയും ചെയ്യുന്ന ഒരു ഇരപിടിയൻ എം എൽ എ എനിക്ക് കണ്ട അനുഭവമില്ല. ആ സവിശേഷത വെച്ചിട്ടായിരിക്കും ഇതിനെ ഇങ്ങനെ എസ്കലേറ്റ് ചെയ്യാൻ ഇവർ ശ്രമിക്കുന്നുണ്ടാവുക. പക്ഷേ അത് നിയമസഭയൊക്കെ തീരുമാനമെടുക്കുന്നതിന് മുമ്പ് അതിൻ്റേതായിട്ടുള്ള ടെക്നിക്കലായിട്ടുള്ള എല്ലാ വശങ്ങളും കോടതി വിധികളും ഒക്കെ കടന്നു പോകുന്നതാണ് നല്ലത്. അതിലിപ്പോൾ കോൺഗ്രസിനെ പഴി പറയേണ്ട കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
അതെ, എന്തായാലും രാഹുലിനെ അയോഗ്യനാക്കിയാലും ഇല്ലെങ്കിലും നമ്മൾ അകറ്റി നിർത്തേണ്ട ഒരാളാണെന്നാണ് ഇതുവരെ വന്നിട്ടുള്ള പരാതികൾ നമുക്ക് വ്യക്തമാക്കി തരുന്നത്. കോൺഗ്രസ് അങ്ങനെ ഒരു നടപടിയാണ് ഇതുവരെ സ്വീകരിച്ചിട്ടുള്ളതും തുടർന്നും അങ്ങനെ തന്നെ ഉണ്ടാകട്ടെ.